സിനിമാ പ്രമോഷൻ എന്നത് ഇന്ന് സിനിമയിൽ ഒഴിച്ചുകൂടാനാകാത്ത കാര്യമായി മാറിയിരിക്കുകയാണ്. പ്രൊമോഷനില്ലാതെ ജനശ്രദ്ധ ലഭിക്കുന്ന ചുരുക്കം സിനിമകളെ ഇപ്പോഴുള്ളൂ. ഓഡിയോ ലോഞ്ച് ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ ആഘോഷമായി മാറുന്നു. എന്നാൽ നോ പ്രൊമോഷൻ പോളിസി പിന്തുടരുന്ന ചില താരങ്ങളുമുണ്ട്. തമിഴ് താരം അജിത്, നയൻതാര തുടങ്ങിയ താരങ്ങളൊന്നും തന്റെ സിനിമകളുടെ ഒരു ചടങ്ങിനും എത്താറില്ല. നയൻതാരയുടെ ഈ നിബന്ധനയ്ക്ക് നേരെ കടുത്ത വിമർശനവും വരാറുണ്ട്. എന്നാൽ സ്വന്തം പ്രൊഡക്ഷൻ ഹൗസായ റൌഡി പിക്ചേഴ്സ് നിർമ്മിക്കുന്ന സിനിമകളുടെ പ്രൊമോഷന് നയൻതാര എത്താറുണ്ട്. ഇതാണ് മറ്റു നിർമ്മാതാക്കൾക്ക് നീരസമുണ്ടാക്കുന്നത്. ഇപ്പോഴിതാ നയൻതാരയ്ക്കെതിരെ രൂക്ഷ വിമർശനം ഉന്നയിക്കുകയാണ് പ്രമുഖ തമിഴ് സിനിമാ നിർമ്മാതാവ് തിരുമലൈ. തന്റെ പുതിയ ചിത്രം ദിൽരാജയുടെ പ്രസ് മീറ്റിൽ സംസാരിക്കുകയായിരുന്നു ഇദ്ദേഹം. നയൻതാര ഈ ചിത്രത്തിൽ അഭിനയിച്ചിട്ടില്ല. പ്രമോഷന് വരാത്ത താരങ്ങളെ കുറിച്ച് പൊതുവായി പറഞ്ഞപ്പോൾ നയൻതാരയുടെ പേര് പരാമർശിക്കുകയായിരുന്നു തിരുമലൈ. നയൻതാര സ്വന്തമായി പണമെടുത്താൽ സ്റ്റേജിൽ പോയി നിൽക്കുമെന്നും മറ്റൊരു പ്രൊഡ്യൂസറാണ് സിനിമ നിർമ്മിക്കുന്നതെങ്കിൽ അവർ വരികയില്ല എന്നും നിർമ്മാതാക്കൾ എല്ലാം വിറ്റാണ് പണമെടുക്കുന്നത്, പ്രേക്ഷകർക്ക് മുന്നിലെത്തിക്കുമ്പോൾ ഒപ്പം നിന്നില്ലെങ്കിൽ സിനിമയെ ആര് രക്ഷിക്കുമെന്നും തിരുമലൈ ചോദിക്കുന്നു. ഹിന്ദി സിനിമാ രംഗത്ത് 7 വർഷം വർക്ക് ചെയ്തതാണ് താൻ. അവിടെ ഒരു ആർട്ടിസ്റ്റിനെ ബുക്ക് ചെയ്താൽ എല്ലാം കൃത്യമായി നടക്കുമെന്നും കൃത്യസമയത്ത് ഷൂട്ടിനെത്തും, 4 മണിവരെ വേറൊന്നും സംസാരിക്കുകയില്ല എന്നും അമിതാഭ് ബച്ചനെ ഉൾപ്പെടെയാണ് താൻ പറയുന്നതെന്നും തിരുമലൈ പറയുന്നുണ്ട്. ഇവിടെ മാത്രമാണ് വരുമ്പോൾ തന്നെ കാരവാൻ ക്ലീൻ ആണോ, സ്റ്റാർ ഹോട്ടലിൽ റൂമുണ്ടോ എന്ന് ചോദിക്കുന്നത്. എന്തിനാണ് വരുന്നത്, വളരെ വേദനയുണ്ട്. ചെറിയ സിനിമകളുടെ ഒരു ഫംഗ്ഷനും ആർട്ടിസ്റ്റുകൾ വരുന്നില്ലെന്നും തിരുമലൈ തുറന്നടിച്ചു. മാത്രമല്ല, പ്രൊമോഷൻ ഒരു ആർട്ടിസ്റ്റ് വരണം, ഫംഗ്ഷൻ കാണുന്ന 100 പേരിൽ 50 പേർ സിനിമ കാണുമെന്നും വലിയ താരങ്ങളായ നടന്മാർ വരുന്നു, എന്നാൽ പുതിയ ആളുകൾ വരുന്നില്ല എന്നും അഭിനേതാക്കളുടെ ഈ പ്രവണതയ്ക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്നും തിരുമലൈ പറയുന്നു. അഭിനേതാക്കൾ അഭിനയിച്ചാൽ മാത്രം പോരാ, പ്രമോഷന് വരണമെന്നും ഇപ്പോൾ 4-5 താരങ്ങൾ പ്രമോഷന് വരുന്നില്ലെന്ന് തീരുമാനിക്കുന്നു. കാരണം നിർമ്മാതാക്കൾക്ക് ചോദിക്കാനും പറയാനും ആരുമില്ലെന്നും തിരുമലൈ തുറന്നടിച്ചു. നയൻതാരയുടെ സ്വന്തം പ്രൊഡക്ഷൻ ഹൗസ് നിർമ്മിച്ച കണക്ട് എന്ന സിനിമയ്ക്ക് തെലുങ്ക് ചാനലുകളിൽ വരെ നടി അഭിമുഖം നൽകിയെന്നും എന്നാൽ പിന്നീട് വന്ന ജവാൻ എന്ന സിനിമയുടെ ഒരു ഇവന്റിലും നടി എത്തിയില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. നിലവിൽ തമിഴകത്ത് ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടിയാണ് നയൻതാര. അടുത്തിടെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് പോലും താരം തുടങ്ങിയത് സ്വന്തം മേക്കപ്പ് പ്രൊഡക്ട്സിന്റെ മാർക്കറ്റിംഗിന് വേണ്ടിയാണെന്നും വിമർശനമുണ്ട്. മാത്രമല്ല, മക്കളായ ഉയരും ഉലകവും പിറന്നതിനു ശേഷം തന്റെ സിനിമാ ഷെഡ്യൂളുകളിൽ ചില നിബന്ധനകളും താരം കൊണ്ടുവന്നിട്ടുണ്ട്. അത് അടുത്തിടെ സംവിധായകരിലും നിർമ്മാതാക്കളിലും അതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ട് എന്നും റിപ്പോർട്ടുകൾ വന്നിരുന്നു. അതേസമയം മലയാള മാധ്യമങ്ങൾക്ക് നയൻതാര അഭിമുഖം നൽകിയിട്ട് 10 വർഷത്തിലേറെയായി. ഗോൾഡാണ് നയൻതാരയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ Malayalam Cinema. ചിത്രം കാര്യമായി ശ്രദ്ധിക്കപ്പെട്ടില്ല. നടിയുടെ ഒന്നിലേറെ സിനിമകൾ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.